അമ്മ എല്ലാം എടുത്തില്ലേ? എന്റെ ബാഗോ? അതൊക്കെ ഈ ബിഗ് ഷോപ്പറിലുണ്ട്. ഇതിനമ്മ എങ്ങനെ ഇതൊക്കെ ഒപ്പിച്ചു? അതൊക്കെ ആ കടക്കാരാക്കി തന്നിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് നോക്കാം.
എന്റേതോ? എന്റെ ബാഗോ?
നിന്റെ ബാഗ് എന്റെ ഈ സഞ്ചിയിലുണ്ടടാ.
ആ, ഉണ്ടായാ മതി.
ബസ് ഇപ്പഴെങ്ങാനും ഉണ്ടോന്നാവോ വീട്ടിലേക്ക്?
ഏ, അപ്പൊ നമ്മൾ ഇപ്പൊ തന്നെ വീട്ടിലോട്ട് പോവാണോ?
പിന്നെ വീട്ടിലോട്ട് പോവാതെ? അതമ്മേ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാ. നമുക്ക് എന്തേലും കഴിച്ചിട്ട് പോവാമ്മേ, വിശന്നിട്ട് വയ്യ. എപ്പ വന്നതാ? അതതെ, അതുവരെ നൃത്തം കണ്ടപ്പോഴേ മനസ്സിലായി. ഞാൻ ഇവരെന്താ ചോദിക്കാത്തേന്ന് വെച്ചിട്ടിരിക്കായിരുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, ആ സ്റ്റാൻഡിന്റെ അവിടെ ഒരു ചെറിയൊരു ചായക്കട ഉണ്ട്, അതിലേക്ക് പോയി ചായ കുടിച്ചാലോ? ഓ എന്റെ അമ്മ, ഇപ്പഴെങ്കിലും നിങ്ങളുടെ ആ പിശുക്കൊന്ന് വിട്. നമ്മൾ നിൽക്കണത് ഒരു കഫേയുടെ മുന്നിലാ, അവിടെ ഉണ്ട് നല്ല ഫുഡ്. പിന്നെ ഇതിലൊക്കെ കേറിയിട്ടുണ്ടെങ്കിൽ എന്തോരം കാശാവും. അത്രയും കാശൊന്നുമില്ല. അമ്മ വന്നേ.
ആ വല്യമ്മേ, വാ വല്യമ്മേ.
ഉം ശരി എന്നാ.
ഓക്കെ, ഇവിടെ എന്താണ് വേണ്ടത്?
മസാല ദോശ മതിയോ? അത് നെയ് റോസ്റ്റോ? ഇവിടെ ബർഗറൊന്നില്ലേ?
ഉണ്ടല്ലോ.
അമ്മേ, ബർഗർ ഉണ്ടെന്ന്. ഏയ് അതൊന്നും വേണ്ട, വല്ല മസാല ദോശ എന്തെങ്കിലും തിന്നോ, അതൊക്കെ വന്നിട്ട് വയറ് കേടാവാനെ.
എന്നാ ഒരു മന്തി മേടിച്ചു തരുമോ?
എന്ത് മത്തിയോ? എന്താ ചെക്ക, ഈ വില കൂടിയ സമയത്ത് നിനക്ക് ഇതാണോ പറയാക്കട്ടെ?
ഓ, മത്തിയല്ല വല്യമ്മേ, കുഴിമന്തി കുഴിമന്തി.
ആ അമ്മേ, എന്നാ കുഴിമന്തി മതി അമ്മേ, പ്ലീസ് അമ്മേ. ചെറിയമ്മേ ഒന്ന് പറ അമ്മയോട് കുഴിമന്തി വാങ്ങിക്കാന്. ചെറിയമ്മേ പ്ലീസ് അമ്മേ, കുഴിമന്തി മതി അമ്മേ. ആ എന്നാ അതേക്ക് അത് അത് മേടിച്ചു കൊടുത്താണ് ചേച്ചിയെ, അതാവുമ്പോ ഒന്ന് മതി, എല്ലാവരും ഷെയർ ചെയ്തോളൂ. ആ എന്നാ ഒരു പ്ലേറ്റ് കുഴിമന്തി എടുത്താട്ടെ, മൂന്നാൾക്കുള്ള മൂന്ന് പ്ലേറ്റ് എടുത്തോട്ടാ. അപ്പൊ ചേച്ചിമാർക്കൊന്നും വേണ്ടേ? ആ ഒരു ഫുൾ എടുത്തോ, ഇവരിപ്പോ അത്രയൊന്നും കഴിക്കില്ല, കുറച്ചേ കഴിക്കുള്ളൂ. ഓക്കെ, വാങ്ങിച്ചിട്ടെങ്ങാനും കഴിച്ചിട്ടില്ലെങ്കിൽ മൂന്നെണ്ണത്തിന് ഞാൻ നേരെയാക്കി തരുന്നുണ്ട്. യോ യോ കുഴിമന്തി,
യെസ് യെസ്, കുഴിമന്തി കുഴിമന്തി
കുഴിമന്തി കുഴിമന്തി
യോ യോ കുഴിമന്തി
കുഴിമന്തി, ഇന്ന് കുഴിമന്തി കഴിച്ചിട്ട് പോവും.
കുഴിമന്തി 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 കുഴിമന്തി.
മന്തി മന്തി.
നമുക്ക് ആ സീറ്റിൽ പോയിരിക്കായിരുന്നു അല്ലേ, ഇവിടെ ഒരു കംഫർട്ടല്ല.
ദാ മന്തി റെഡി മാഡം. ഓക്കെ, വേറെ എന്തെങ്കിലും വേണോ?
എന്ത് ടേസ്റ്റായി മന്തിക്ക്.
വാവ്.
പതുക്കെ കഴിക്കടാ. അവൻ കഴിക്കട്ടെടി. ദേ എനിക്ക് കോഴിക്കാലാ കിട്ടിയിരിക്കണേ, നോക്കിയേ.
ഏ, നിനക്ക് കാലോ?
മിണ്ടാതിരുന്ന് കഴിക്കടാ.
ഡി, എനിക്ക് താടിയത് പ്ലീസ് എടി, എനിക്ക് താടി.
ഉം അങ്ങനെ ആ യുദ്ധവും കഴിഞ്ഞു. ഇപ്പെങ്ങാനും ബസ് ഉണ്ടോ നമുക്ക്? ഒരു ഓട്ടോറിക്ഷ വിളിച്ചൂടെ നിങ്ങക്ക്? എപ്പോ ഈ ബസ്സിൽ തന്നെ പോണോ? അതെ അമ്മ, ഓട്ടോറിക്ഷ വിളിക്ക്, കാലൊക്കെ വേദനിക്കുന്നു, വയ്യ.
എവിടെ പോയി വരിക എല്ലാവരും?
സ്കൂൾ തുറക്കല്ലേ, പിള്ളേർക്ക് ബാഗൊക്കെ എടുക്കാന്ന് വിചാരിച്ചു.
ഏ മക്കളെ, കയ്യും തലയൊന്നും പുറത്തേക്കിടല്ലേ കേട്ടോ.
ഇല്ല.
ഓ വയ്യ, ഞാൻ ഇവിടെ കിടക്കട്ടെ.
അങ്ങനെ നീ കിടക്കടാ.
ഔ,
വയറ് നിറഞ്ഞിട്ടാ തോന്നണ, വല്ലാത്ത ക്ഷീണം. അത് ശരി, മൂന്നാളും കിടപ്പായോ? ഈ ഏറ്റി സാധനങ്ങളൊക്കെ ഭയങ്കര കാനാ. ഞങ്ങളല്ലേ കിടക്കണ്ടേ, ഞങ്ങൾക്കാ ക്ഷീണം. അത് പിന്നെ ചേച്ചി, ഇവര് മന്തി കഴിച്ചിരിക്കല്ലേ, ഇവർക്ക് ക്ഷീണം കാണില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ വല്ല നെയ്റോസ്റ്റും കഴിച്ചാ മതിയെന്ന്. എന്നാ ഇങ്ങനെ കിടക്കേണ്ട ഗതി വരുമോ?
ഞാൻ കിടക്കുന്നില്ല, എനിക്കൊരു ക്ഷീണവും ഇല്ല. ഞാൻ ഇനിയും എത്ര പ്ലേറ്റ് മന്തി വേണമെങ്കിലും കഴിക്കും.
അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലായേ.
അമ്മ എൻ്റെ ബാഗൊക്കെ എവിടെ? ഞാൻ നോക്കട്ടെ.
ഇപ്പൊ തന്നെ ആരും പൊളിച്ചു നോക്കണ്ടട്ടാ, അച്ഛൻ വന്നിട്ട് പൊളിക്കാട്ടാ. ലച്ചു, ഇവരെ ശ്രദ്ധിച്ചോണട്ടോ, ഇനി ആ ബാഗും ബുക്കും ഒക്കെ എടുത്തിട്ട് നാശാക്കും. ശരിയമ്മേ, ഞാൻ നോക്കിക്കൊണ്ട്.
നമുക്ക് നമ്മുടെ ബാഗൊക്കെ ഒന്ന് നോക്കിയാലോ?
നീ ആ പെണ്ണിനെ നോക്കിയൊക്കെ, നമ്മളെ തന്നെ നോക്കിയിരിക്കുക.
ഓ പിന്നെ ഞാൻ പോയി നോക്കുക എൻ്റെ ബാഗ്.
എന്താടാ നിന്നോടല്ലേ അമ്മ പറഞ്ഞത് ബാഗൊന്നും ഇപ്പൊ എടുത്ത് നോക്കണ്ടാന്ന്? അച്ഛൻ വന്നിട്ട് നോക്കാന്ന് പറഞ്ഞില്ലേ?
ഞാൻ വെറുതെ ഇതിൻ്റെ സിബൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് നോക്കായിരുന്നു.
എടി ലച്ചു, ഇത് നിന്റെ സ്കൂളല്ല, വീടാണ്. സ്കൂളിൽ പോയാലേ വർത്താനം പറയരുത്, മിണ്ടരുത് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. എന്നോട് അമ്മേ പറഞ്ഞത് നിങ്ങളെ നോക്കാന്, ബാഗും കൊടയൊക്കെ എടുക്കുന്നുണ്ടോന്ന് നോക്കാന്. ഓ, ഒരു നോക്കലുകാരി വന്നിരിക്കുന്നു. പാറു, എന്നോട് വെറുതെ വഴക്കിന് വരണ്ട കേട്ടോ. അച്ഛൻ വന്നേ.
വല്യച്ഛ വല്യച്ഛ വന്നേ, ബാഗ് എടുത്ത് കാണിച്ചു കൊടുക്കാലോ.
അച്ഛാ
വല്യച്ഛ വല്യച്ഛ ബാഗും കൊടയൊക്കെ എടുത്തു.
അച്ഛാ, ഇന്ന് കൊടയും ബാഗും എല്ലാം മേടിച്ചു.
ആഹാ, എന്നിട്ട് വേഗം എടുത്തിട്ട് വാ, അച്ഛന് കാണിച്ചിട്ട് താ.
എൻ്റെ ബാഗ് ഞാൻ എടുത്തിട്ട് വരാ വല്യച്ഛ.
ഞാൻ എന്റെ ബാഗ് എടുത്തിട്ട് വേഗം വരാച്ചാ. ഉം, ശബ്ദം കേട്ടപ്പോഴേ തോന്നി ചേട്ടൻ എത്തിയിട്ടുണ്ടാവുമെന്ന്.
എന്തായി, പോയില്ലേന്ന്?
ഉം, പോയില്ലേന്നോ, പോയി പോയിട്ട് വന്നിട്ടേ ഉള്ളൂ ഇപ്പൊ. ഞാൻ ചായ എടുത്തിട്ട് വരാം.
എന്തായി, സാധനങ്ങളൊക്കെ വാങ്ങിച്ചില്ലേ?
സാധനങ്ങളൊക്കെ മേടിച്ചു, എന്തായാലും കൊറേ ക്യാഷായി. പിള്ളേർക്ക് ഇഷ്ടമുള്ളത് അവരെന്നെ പോയി എടുത്തു, വേണ്ടാന്ന് പറഞ്ഞാലും കേൾക്കത്തില്ല.
അത് സാരില്ലടി.
അച്ഛാ, എന്റെ ബാഗ്.
ആഹാ, സാധനങ്ങളെത്തിയല്ലോ. ഓ, വെയിറ്റ് ഉണ്ട് പതുക്കെ.
ഇതിലെൻ്റേതാ വല്യച്ഛ.
ആഹാ, അപ്പൊ എല്ലാവരും ഓരോരുത്തർ രണ്ട് കാണിച്ചോളൂ.
ഇത് മൊത്തം എന്റെ ഐറ്റംസാ. ഇത് മൊത്തം എന്റെ. നോക്കച്ചാ, എന്റെ ബാഗ് എങ്ങനെയുണ്ട്? ഇത് സൂപ്പർ അല്ലേ? നോക്ക, ക്രയോൺ ഉണ്ട്, ഓയിൽ പേസ്റ്റ് ഉണ്ട്, വാട്ടർ ബോട്ടിൽ ഉണ്ട്.
ഇത് മൊത്തം എൻ്റെ. എന്റെ നോക്കാ വല്യച്ഛ, സ്പൈഡർമാൻ്റെ ബാഗാ.
ആഹാ, കൊള്ളാലോ, സ്പൈഡർമാനൊക്കെ അല്ലോ മേടിച്ചിരിക്കണത്.
അപ്പച്ച, എന്റെ ബാഗ് എങ്ങനെയുണ്ട്? ഇത് നോക്കാ.
സൂപ്പർ അല്ലേ, സൂപ്പർ കളറ് മോളെ.
അപ്പൊ എന്റേതോ?
എല്ലാവരുടെയും സൂപ്പർ ബാഗാ.
നോക്ക വല്യച്ഛ, സ്പൈഡർമാൻ്റെ വാട്ടർ ബോട്ടിലാ.
അമ്പോ, അതും സൂപ്പർ.
നോക്കച്ചാ, ഫ്രോസന്റെ ബോക്സ്. ഇതെങ്ങനെ അച്ഛനൊന്ന് കാണിച്ചു തരട്ടെ. കണ്ടച്ചാ, സ്കെയിലും പെൻസിലും എല്ലാം വെക്കാനുള്ള ഇതുണ്ട്.
അമ്പമ്പോ, സൂപ്പർ തന്നെ.
എന്നൊക്കെ എൻ്റെ കയ്യിൽ ക്രയോൺ ഉണ്ട്, കുറേ ഉണ്ട്.
എന്റെ ഫ്രോസന്റെ ബോക്സ് തന്നെയാ. ഇത് കണ്ടോ, ഓയിൽ പേസ്റ്റ് കണ്ടില്ലേ? മതി മതി, എടുത്തു വെക്ക്. എല്ലാം വാരി വലിച്ചിട്ടുണ്ട്.
അവരുടെ സന്തോഷമില്ലടി, അവര് വലിച്ചിട്ടോട്ടെ.
അതന്നെ, ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ല.
അതെ അതെ, ഈ വല്യമ്മ എപ്പോഴും ചീത്ത പറഞ്ഞോണ്ടാ.
അതെച്ചാ, ഈ അമ്മ അത് തൊടരുത് ഇത് തൊടരുത് ഇങ്ങനെ ഏത് നേരം പറഞ്ഞോണ്ടിരിക്കും.
ഇതൊക്കെ വാങ്ങിച്ചെന്നുണ്ട്. ഇനി എന്റെ മക്കള് സ്കൂളിൽ പോകത്തില്ലേ?
ആ, സ്കൂളിലൊക്കെ പോവും.
ഞങ്ങൾ
പോയാ മാത്രം പോരാ, നല്ലോണം പഠിക്കണം കേട്ടോ.
ഓക്കെ വല്യച്ഛ.
അപ്പൊ എന്റെ മക്കൾ ഇതൊക്കെ കൊണ്ടുവയ്ക്കിട്ടോ.